സ്വാഗതം വീണ്ടും. ഏതായാലും സംസ്ഥാനത്തെ ഏറ്റവും വാശിയേറിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം ഇന്ന് അവസാനിക്കും. കൊട്ടിക്കലാശം രണ്ട് മണി മുതൽ ദാ ഈ ഈ മുറ്റം മണിക്കൂറുകൾക്കകം ആളുകളെ കൊണ്ട് നിറയും, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ കൊണ്ട് നിറയും.
മണിക്കൂറുകൾക്കകം തന്നെ നിറഞ്ഞ് കവിയും.
ഇവിടെ ആഘോഷമായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയ പൂരത്തിന്റെ മറ്റൊരു പതിപ്പായിരിക്കും ഇത്തവണ ഇന്ന് രണ്ട് മണി മുതൽ അനുഭവപ്പെടാൻ പോകുന്നത്.
മറ്റൊരു പതിപ്പായിരിക്കും ഇത്തവണത്തെ ഈ ഒരു കൊട്ടിക്കലാശം എന്നുള്ളത് തന്നെയാണ്
അതിനു മുൻപ് നമുക്ക് സ്ഥാനാർത്ഥികളെ കൂടി ഓടിപ്പിടിച്ച് കാണേണ്ടതുണ്ട്. അവരുടെ അവസാനവട്ട പ്രതികരണങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ സംസ്ഥാനത്ത് പൂർണ്ണമാണ് എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചിരിക്കുന്നു അറിയിച്ചു.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ sanjay kaul അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, അതായത് വോട്ടർ പട്ടിക ശുദ്ധീകരിച്ചതായും സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നും സഞ്ജയ് കുമാർ വ്യക്തമാക്കുകയും ചെയ്യുന്നത്.
അതെ, എന്തായാലും വോട്ടർ പട്ടിക സംബന്ധിച്ചുള്ള പരാതികൾ പലയിടങ്ങളിൽ നിന്ന് ഉയർന്നതാണ്. അതിനോട് അടിസ്ഥാനവുമില്ല. എന്തായാലും വോട്ടർ പട്ടിക ശുദ്ധീകരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
ഒപ്പം ഈ പ്രശ്നബാധിത മേഖലകളിലൊക്കെ തന്നെ വെബ്കാസ്റ്റിംഗ് അടക്കമുള്ള എല്ലാ നടപടിക്രമങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ പ്രതികരണം കാണാം.
അതിന്റെ എല്ലാ നടപടികളും പൂർത്തീകരിക്കുകയും ചെയ്തെന്നും അദ്ദേഹം.
എന്തായാലും കുറ്റമറ്റ രീതിയിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന ഉറപ്പാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ sanjay kaul നൽകുന്നത്.
വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. വലിയ വീറും വാശിയുമുള്ള ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ് സംസ്ഥാനത്തേത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനവട്ട ഒരുക്കങ്ങൾ നമ്മോട് സംസാരിക്കാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ sanjay kaul നമ്മോടൊപ്പം ചേരുന്നു. സർ, എന്താണ് ഈ അവസാനവട്ടം ഒരുക്കങ്ങളാണ്, എത്രത്തോളം പൂർത്തിയായിട്ടുണ്ട്?
നമ്മൾ കഴിഞ്ഞ ആറ് മാസത്തിന്റെ പ്രിപ്പറേഷൻസ് ആണ്. ഇരുപത്താറാം തീയതി ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ബൂത്തിലേക്ക് എല്ലാവർക്കും welcome ചെയ്യാൻ വേണ്ടി ഞങ്ങളെല്ലാവരും റെഡിയാണ്. വോട്ടിംഗ് മെഷീൻസ് എല്ലാം കമ്മീഷൻ ആയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം വോട്ടിംഗ് ബൂത്തിലേക്ക് പോകാൻ വോട്ടിംഗ് മെഷീൻസ് റെഡിയാണ്. നമ്മുടെ പോസ്റ്റൽ ബാലറ്റ്സിൻ്റെ പ്രോസസ്സ് തീരാറായി. നാല് പോസ്റ്റൽ പോളിംഗ് ഓഫീഷ്യൽസ് ഉണ്ട്. ഈ വോട്ടിംഗ് കഴിയും. ഇരുപത്തഞ്ചാം തീയതി പോളിംഗ് പാർട്ടീസ് ഫൈനലാക്കിയിട്ട് ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങും. ഇരുപത്തഞ്ചാം തീയതി വൈകുന്നേരം by mid night polling parties എല്ലാം ബൂത്തിലേക്ക് എത്തും. So we are totally prepared. Police ഫോഴ്സസിൻ്റെ deployment ആയിട്ടുണ്ട്. ബന്ദോബസ്ത് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ റെഡിയാണ്.
ഒരുപാട് വീറും വാശിയൊക്കെയുള്ള തെരഞ്ഞെടുപ്പാണ്, വലിയ ശക്തമായ പ്രചരണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാവുന്ന ചില ബൂത്തുകളുമുണ്ട്. അവിടെയുള്ള പ്രിപ്പറേഷൻസൊക്കെ പുറത്തുനിന്നുള്ള കേന്ദ്രസേന അടക്കം വരുന്നുണ്ടോ എന്നാണ് അതിൻ്റെ ഒരു
ഈ പ്രാവശ്യം നമുക്ക് അറുപത്തിരണ്ട് കമ്പനീസ് സെൻട്രൽ പാരാമിലിറ്ററി ഫോഴ്സസ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ആയിരത്തി എഴുന്നൂറ് one thousand seven hundred critical sensitive booths ഉണ്ട്. അവിടെ polling polling booths as well as outside കമ്പൗണ്ടിൽ web cam ഉണ്ട്. In fact out of twenty five thousand ഇരുപത്തി മൂവായിരം ബൂത്ത്സിൽ വെബ് ക്യാം ഉണ്ട്. Web casting, live web casting ഉണ്ടാവും പോളിംഗ് ഡേയിൽ. ക്രിട്ടിക്കൽ സെൻസിറ്റീവ് ബൂത്ത്സിൽ വെബ് കാസ്റ്റിംഗ് മാത്രമേ അല്ല, മൈക്രോ ഒബ്സർവേഴ്സ് ഉണ്ടാവും. മൈക്രോ ഒബ്സർവേഴ്സ് ഇവർ സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. അതിൻ്റെ കൂടെ സെൻട്രൽ പാരാമിലിറ്ററി ഫോഴ്സസിൻ്റെ ടീംസ് ഉണ്ടാവും. സോ ക്രിട്ടിക്കൽ സെൻസിറ്റീവ് ബൂത്ത്സിൽ വളരെ ശക്തമായിട്ട് നമ്മുടെ പ്രസൻസ് ഉണ്ടായിരിക്കും, വിജിലുണ്ടായിരിക്കും.
ഈ മറ്റു
യെസ്, അത് തന്നെയാണ് sanjay kaul വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും
എന്തായാലും എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
പൂർണ്ണമാണ്. കൊട്ടിക്കലാശത്തിനുള്ള ഒരുക്കങ്ങൾ എല്ലായിടങ്ങളിലും പൂർണ്ണമായി വരുന്നു. ഏറ്റവും അവസാന മണിക്കൂറുകളിലെ ഓട്ടപ്പാച്ചിലാണ് സ്ഥാനാർത്ഥികൾ. എന്തായാലും നമുക്ക് മണിക്കൂറുകൾക്കകം തന്നെ ഇവിടേക്ക് തിരിച്ചെത്തണം. ഇവിടെ ഒരു വലിയ ജനസഞ്ചയത്തെയാണ് പ്രതീക്ഷിക്കുന്നത്. പൂരം പൂരത്തിന്റെ മറ്റൊരു പൂരം പ്രതീക്ഷിക്കുകയാണ് നമ്മൾ. എല്ലായിടങ്ങളിൽ നിന്നും കാഴ്ചകളുണ്ട്. കൊട്ടിക്കലാശം സംസ്ഥാനത്ത് ഇന്നാണെങ്കിൽ നമ്മൾ ഇലക്ഷൻ പൂരം തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടുണ്ട്.
ഒരാഴ്ചയായി എന്നുള്ളത് തന്നെ. എന്തായാലും സംസ്ഥാനത്തെ
ഒരാഴ്ചയായി ഈ പൂരം ന്യൂസ് എയ്റ്റീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒട്ടും കാത്തിരിക്കേണ്ടി വരത്തില്ല. അടുത്ത മണിക്കൂറുകളിലൊക്കെ അവസാനവട്ട പ്രചരണത്തിന്റെ വിവരങ്ങളും വിശദാംശങ്ങളും പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ തന്നുകൊണ്ടിരിക്കും. സ്ഥാനാർത്ഥികളുടെ